ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്നത്തെ ഈ ചെറിയ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, ഇസ്ലാമിൽ സ്വകാര്യമായി സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്വകാര്യമായിട്ട് സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെ എന്നതാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ വിജയവും അത് എപ്പോഴും പബ്ലിക്കാക്കി നടക്കാതിരിക്കുക. നിങ്ങളുടെ സമ്പത്തും വിജയവും നിങ്ങൾ സ്വകാര്യമായിട്ട് കാത്തു സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉറ്റവരോട്, നിങ്ങളുടെ അടുത്ത ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത നിങ്ങളുടെ മാതാപിതാക്കൾ, ഇവരോടൊക്കെ അല്ലാതെ കൂടുതൽ പബ്ലിക്കാക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വ്യക്തിപരവും കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ള ആളുകളോട് പബ്ലിക്കാക്കി നടക്കാൻ പാടില്ല. മറ്റുള്ള ആളുകളോട് നിങ്ങൾ എല്ലാവരോടും ഇതിങ്ങനെ ഷെയർ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ അല്ലെങ്കിൽ മറ്റുള്ള കുടുംബക്കാരുടെ ഇടയിലൊക്കെ നിങ്ങളുടെ വ്യക്തിപരവും അതുപോലെ വീട്ടിലെ കാര്യങ്ങളുടെ നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള കുടുംബകാര്യങ്ങളൊക്കെ ഇത് പബ്ലിക്കാക്കി നടക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങൾ ചെയ്ത പാപങ്ങൾ പടച്ച റബ്ബിനെ അറിയാം. നിങ്ങൾ റബ്ബിനോട് തൗബ ചെയ്യുക, പൊറുക്കലിനെ തേടുക, ഇരു കൈയും ഉയർത്തി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, പടച്ച റബ്ബിനോട് പൊരുത്തപ്പെടുപ്പിക്കുക, തൗബ ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നല്ലാതെ നിങ്ങൾ ചെയ്ത പാപം മറ്റുള്ള ആളുകളോട് പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ള ആളുകളോട് നിങ്ങൾ ചെയ്ത തെറ്റ് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പടച്ച റബ്ബാണ് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരേണ്ടത്. പടച്ച റബ്ബിനോട് പറയുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നിങ്ങളുടെ ഭാവി പദ്ധതി, നിങ്ങളുടെ എയിംസ്, നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നിൽ കാണുന്ന ഒരു ശരിയായ വഴി, ശരിയായ മാർഗം, ആ ശരിയായ വഴി നിങ്ങൾ ഇങ്ങനെ പബ്ലിക്കാക്കി നടക്കാതിരിക്കുക. നിങ്ങൾ ആ നേട്ടത്തിൽ, ആ ശരിയായ വഴിയിൽ വിജയത്തിലേക്ക് എത്തുന്നത് വരെ, ആ വിജയത്തിൽ എത്തുന്നത് വരെ നിങ്ങളുടെ എയിംസ് എന്താണ്, നിങ്ങളുടെ മുന്നിലുള്ള പദ്ധതി എന്താണോ അത് കൂടുതൽ പബ്ലിക്കാക്കാതിരിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബലഹീനതകൾ പബ്ലിക്കാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകളൊക്കെ ഉണ്ട്, എന്ത് അള്ളാഹുമായിട്ടുള്ള ബന്ധം, അവർ നിസ്കരിക്കുന്നു അല്ലെങ്കിൽ അവർ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, അവർ സ്വതക്ക കൊടുക്കുന്നു, ഇതൊക്കെ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ചെയ്യും. മറ്റുള്ളവർക്ക് ചെയ്യുന്നത് പോലെ മറ്റുള്ളവർ കാണണം, ഓ അവൻ്റെ മുമ്പിൽ ഞാൻ ഒരു ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാകണം എന്നുള്ള ഒരു ചിന്തയോട് കൂടിയിട്ടുള്ള സൽക്കർമ്മങ്ങൾ സ്വതക്കകളൊക്കെ ചെയ്യുന്ന വ്യക്തി. അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് ഇരു ലോകത്തും ഒരു കാര്യവുമില്ല. റബ്ബിൻ്റെ പുണ്യം കിട്ടുവാൻ വേണ്ടിയിട്ട്, നാളത്തെ നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ പ്രീതി ഇഷ്ടപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്താണ് ചെയ്യുന്നത്? അള്ളാഹുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്ത് ചെയ്യുക? മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയട്ടെ, നിങ്ങളുടെ കുട്ടികളുടെ തെറ്റുകൾ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കുട്ടികളുടെ തെറ്റുകൾ നിങ്ങൾ തിരുത്തുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക സ്നേഹത്തിന്റെ ഭാഷയിൽ. അല്ലെങ്കിൽ ശകാരിക്കേണ്ട സന്ദർഭം വന്നാൽ നിങ്ങൾ സ്വകാര്യമായിട്ട് ശകാരിച്ച് നല്ല രീതിയിൽ ആ തെറ്റുകൾ തിരുത്താൻ ശ്രദ്ധിക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ കുട്ടികളുടെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മുടെ കുട്ടിയെ കൂടുതലായിട്ട് ശകാരിക്കാനും ഉപദേശിക്കാനും നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ശരിയായ മാർഗത്തിൽ തെറ്റുകൾ തിരുത്താൻ ശ്രദ്ധിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത് നിങ്ങളുടെ നല്ല പ്രവർത്തികൾ. നിങ്ങളുടെ നല്ല പ്രവർത്തികൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ അള്ളാഹുവിന്റെ പുണ്യം ആഗ്രഹിച്ചിട്ട്, അല്ലെങ്കിൽ അവർക്കൊരു നന്മ ചെയ്യണം നിങ്ങൾ ആഗ്രഹിച്ചിട്ട്, നാളത്തെ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നല്ല പ്രവർത്തികൾ മറ്റുള്ളവർ അറിയാൻ വേണ്ടിയിട്ട് ഫുൾ നല്ല പബ്ലിക്കാക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തി അവരുടെ മുമ്പിലൊക്കെ ഒന്ന് ചെന്ന് പറഞ്ഞ് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ നിങ്ങൾ സ്വകാര്യമായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ല ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.